ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും paramban vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞങ്ങളിവിടെ നിൽക്കണത് എന്ന് പറഞ്ഞാൽ എന്താ പ്രീതിന്റെ മുമ്പിലില്ല മൗസി എന്ന് പറഞ്ഞ ഔലു മിൽക്ക് കടയിലാണ്. ഞങ്ങളിന്നൊരു ഔലു മിൽക്ക് ടെസ്റ്റ് ചെയ്യാൻ പോകുകയാണ്. അങ്ങനെ ഔലു മിൽക്കിന് ഓർഡർ കൊടുത്തു. എന്താ ഇനി ഇതാ ഇതാണ് നമ്മളെ ഔലു മിൽക്ക് കേട്ടോ. മൗസി എന്നൊക്കെ എഴുതി വെച്ചിരിക്കണു. നമ്മൾ മാങ്ങന്റെ ഔലു മിൽക്കാണ് വാങ്ങിയത്. മാംഗോ ഔലു മിൽക്ക് വാങ്ങി. അങ്ങനെ ഞാനും റിഫോർ ഇതും കൂടി ഉം, തിന്നു. ഏഹ്, കുഴപ്പമില്ലായിരുന്നു. ഇനി നിങ്ങളും ഏഹ്, പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് തിന്ന് നോക്കൂ, എന്നിട്ട് വിവരം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാ വെച്ചാൽ എനിക്ക് പുസ്തകം മദ്രസത്തെ പുസ്തകം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിക്കാണ്ട് വന്നപ്പോൾ ഞമ്മക്ക് ഔലു മിൽക്ക് കുടിച്ചാറുകാണ്ട് ഔലു മിൽക്ക് കുടിച്ചാണ്. അതാണ് ആ മഞ്ഞ കളറിലെ കടയാണ് കേട്ടോ. ഇതാ മൗസി. ഞങ്ങളങ്ങനെ കുടിച്ച് കഴിഞ്ഞു. ആ ഔലു മിൽക്ക് കുടിച്ച് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കൊടുത്ത് ഞങ്ങൾ പോന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അവിടുത്തെ എം ബി എച്ച് ഹോസ്പിറ്റല്. ഇതാണ്. അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് എത്താനായിക്കണു. ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോയി. ഇനി കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ആയാൽ ഞങ്ങൾ വീട്ടിലെത്തും. ഇതാണ് അവിടുത്തെ ബഡ്ജറ്റ് ബഡ്ജറ്റ്. അപ്പോൾ അതാ കേക്കേത്തലാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.